ചിലപ്പോൾ ഒരു നിയമത്തിന് പരി ചട്ടക്കൂടിൽ നിൽക്കണ നമുക്ക് അതിന് അയാൾക്കറിയാം നമുക്കിത് ഹെൽപ്പ് ചെയ്താൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടൂ, അല്ലെങ്കിൽ ഈ ഒരു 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 പ്രത്യേക ഈ ഒരു സിഗ്നേച്ചർ കൊണ്ട് നമ്മുടെ ലൈഫ് രക്ഷപ്പെടുമായിരിക്കും.
ഉം.
ആ രാഹുവിൻ്റെ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാളൊന്നും നോക്കില്ല. ആ ഇയാളെ കുറേ നാളായി എനിക്ക് അറിയാം, ഇയാൾ നല്ല കുട്ടിയാണ്, ഇയാൾ നന്നായിട്ട് ഇത് ഉപയോഗിക്കുള്ളൂ, എൻ്റെ റിസ്കിൽ ഞാൻ എന്തും ചെയ്തു തരും.
ഉം. ഉം.
അതാണ് രാഹു.
ഉം.
അവിടെ കണ്ടീഷൻസിനേക്കാൾ സ്നേഹത്തിനോ അല്ലെങ്കിൽ ഒരു സാഹസികതയും ഒക്കെ കാണിക്കാനുള്ള ഒരു ധൈര്യം നമുക്ക് തരും രാഹു.
ഉം. ഉം. ഉം.
അതേസമയം നല്ലൊരു വ്യാഴാണെങ്കിൽ അങ്ങനെ ഒരാൾ വന്നിട്ട് അതെ എനിക്കിതൊന്ന് ചെയ്തു തന്നെ, അയ്യോ മോളെ ചെയ്യണമെന്നൊക്കെയുണ്ട്, കൊച്ചിൻ്റെ കണ്ടീഷൻസൊക്കെ എനിക്കറിയാം, പക്ഷേ ഞാനങ്ങനെ അതൊരു നിയമമല്ലല്ലോ, അങ്ങനെ പറയുന്ന ആളേക്കാൾ നമുക്ക് ആ സമയത്ത് ആരാണ് പ്രയോജനം ചെയ്തത്?
ഉം. ഉം. അതെ.
തെമ്മാടിയായിട്ട് നിൽക്കുന്ന രാഹു, രാഹുവിനെ പോലെ നിൽക്കുന്ന ആളാണ്.
അതെ.
മനസ്സിലായോ?
ഉം.
വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹു, അതുപോലെ തന്നെ നല്ല ശനിയോടൊപ്പം ശനിയുടെ വീട്ടിൽ നിൽക്കുന്ന രാഹു, അതായത് കുംഭത്തിൽ നിൽക്കുന്ന രാഹു, അതുപോലെ തന്നെ കർക്കിടകത്തിലെ രാഹു, ഇതൊക്കെ പ്രശ്നക്കാരല്ല അവർ, വലിയ ദോഷം ചെയ്യില്ല.
ഉം. ഉം. ഉം.
നമ്മുടെ ഗ്രഹനില കർക്കിടകത്തിലോ കുംഭത്തിലോ ഒക്കെ നിൽക്കുന്നതാണ്, മീനത്തിലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് മൂന്ന് നമ്മുടെ അത് ലഗ്നാൽ മൂന്നിലോ അല്ല ചന്ദ്രാൽ മൂന്നിലോ ആറിലോ പത്തിലോ പതിനൊന്നിലോ ഒക്കെയാണ് നിൽക്കുക. അത് നല്ല ഗ്രഹത്തോടു കൂടിയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ വീക്ഷണത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഗ്രഹ രാഹുവിൻ്റെ കാലം എന്ന് പറഞ്ഞാൽ നല്ല കാലമാണ്.
ഉം.
കാരണം രാഹു ആ സമയത്ത് നമുക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യും, അസാമാന്യ ധൈര്യം തരും. ഇപ്പോൾ പാടുന്ന ഒരാളാണെങ്കിൽ നല്ല പാട്ടുകളപ്പോൾ കമ്പോസ് ചെയ്യും.
ഉം.
അവിടെ രാഗമോ താളമോ അല്ലെങ്കിൽ ട്രഡീഷണലായിട്ട് ഫോളോ ചെയ്യുന്ന നിയമങ്ങളൊന്നും അല്ലാതെ അയാൾ തെറ്റിച്ച് പാടും.
ഉം. ഉം.
പക്ഷേ ആ പാട്ടിന് ഒരുപാട് ആരാധകർ വരും.
ഉം.
അങ്ങനെ അത് അവിടെ അവരപ്പോൾ ഭയങ്കര ഫേമസ് ആകുകയാണ്. അയാൾക്ക് ചിലപ്പോൾ പാട്ടിൻ്റെ എ ബി സി ഡി ഈ പറയുന്ന ഇപ്പോൾ ഇതിൻ്റെ രാഗങ്ങളോ താളങ്ങളോ ഒരുപാട് ഇല്ലേ, ഒരുപാട് ക്രമങ്ങളുണ്ട്.
ഉം. അതെ അതെ. ഉം.
അതൊന്നും ഇയാൾ അറിയാതെ ഇയാളൊരു പാട്ട് പാടും.
ഉം.
അപ്പോൾ ആ പാട്ട് വളരെ ഫേമസ് ആയി എല്ലാവരും, അതായത് ഏറ്റവും നല്ല പാട്ടുകാരൻ പോലും കൊള്ളാലോ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് അത്രയും നമ്മൾ വിചാ അയാൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഞാൻ ഇത്രയും ഹൈ പവറിലായി. അതാണ് ഈ രാഹുവിൻ്റെ സ്വാധീനമുള്ള, അതായത് നന്നായിട്ട് നിൽക്കുന്ന പവർഫുള്ളായിട്ട് നിൽക്കുന്ന രാഹു ഉള്ളവരായിരിക്കും സൂപ്പർ സ്റ്റാറുകൾ.
ഉം. അതെ. ആ.
ഭൂരിഭാഗവും അങ്ങനെ തന്നെയായിരിക്കും. അതായത് സാധാരണ സ്റ്റാറല്ല, അതുക്കും മേലെ നമ്മളിങ്ങനെ പറയല്ലേ രജനീകാന്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ, അങ്ങനത്തെ സ്റ്റാർഡം, അങ്ങനെയുള്ളവർക്ക് ഈ രാഹുവിൻ്റെ സ്വാധീനം ഉണ്ടാവും.
ഉം. ഉം. <laughs> ഉവ്വ് ഉവ്വ്. ആ. ഉം.
കാരണം അങ്ങനെയുള്ളവരാണ്. പിന്നെ രാഹു എന്ന് പറയുന്നത് ഈ നിഴലുകളാ, നിഴലാണ്, അല്ലാതെ അതിനൊരു ഗ്രഹവും കാര്യങ്ങളൊന്നുമില്ല, ഛായാഗ്രഹങ്ങളാണ് അവർ.
ഉം. ഉം.
അപ്പോൾ അവർ ഈ നിഴലുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടുള്ള ഈ ഫിലിം, ഛായാഗ്രഹകൻ അല്ലെ അഭിനേതാക്കൾ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അവർക്ക് നല്ല ടാലൻറ്റ് വരും ആ സമയത്ത് ഇതിനൊക്കെ.
ഉം. ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.